Hi friends, welcome to food travel and nature. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അഗസ്തി ഇല കൊണ്ടുള്ള ഒരു തോരനാണ്. അതിനു വേണ്ടി അഗസ്തി ഇലയാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇറുത്തിട്ട് കൊടുക്കാം. ഓരോ ഇലകളായിട്ട് നമുക്കിതിങ്ങനെ ഇറുത്തിട്ടിട്ട് അരിഞ്ഞെടുക്കാം. ഇലയെല്ലാം ഇറുത്തെടുത്തു. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇലകൾ അരിഞ്ഞെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല തോരൻ വയ്ക്കുമ്പോൾ. അതിനാണ് ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇലയെല്ലാം അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും മൂന്ന് നാല് കഷ്ണം വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിടാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞെടുത്തു. നമുക്കിനി ഇത് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകും ഉള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചത്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഉള്ളിയും മുളകും ഇടാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും ഇടാം. ഉള്ളിയും മുളകും മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇല, അഗസ്തി ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇലയായതുകൊണ്ട് കുറച്ച് ഉപ്പ് വേണ്ടി വരും. ഞാനിവിടെ ഉപ്പ് നീരാണ് ഒഴിച്ചത്. ഉപ്പ് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇനി കുറച്ച് സമയം ഇത് അടച്ചു വയ്ക്കാം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. തേങ്ങ ചുരണ്ടിയതാണ്. അതിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് ജീരകപ്പൊടിയും ഇട്ട് ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. വെളുത്തുള്ളി ചേർത്തത് കൊണ്ട് ഇതിലേക്ക് നമുക്കിനി വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. തോരത്തിനുള്ള കൂട്ട് ഞാൻ അരച്ചെടുത്തു. ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നേരം കൂടി അടച്ചു വയ്ക്കാം. എന്നാലേ അതിൻ്റെ ജീരകമൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. അരപ്പൊക്കെ വെന്തു. നമുക്കിനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നാടൻ മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് മുട്ട ഇതിലേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ശകലം കുറച്ചുപ്പ് നമുക്കിതിലേക്ക്, മുട്ടയ്ക്ക് ഉപ്പ് വേണമല്ലോ, ആദ്യം ഇട്ട ഉപ്പ് മുട്ടയിൽ പിടിക്കത്തില്ല, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നല്ലതുപോലെ എല്ലായിടത്തും ഇളക്കിയെടുക്കാം. മുട്ടയും ഇലയും കൂടി ആകുമ്പോൾ ഇലയുടെ കയ്പൊന്നും ഉണ്ടാകത്തില്ല. ഈ അഗസ്തി മുരിങ്ങയുടെ ഇല കുടൽ പുണ്ണിനൊക്കെ വളരെ നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഇലയാണിത്. ഇത് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. തോരൻ റെഡിയായി. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഇലയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.